Hello, welcome to my channel. എൻ്റെ നാട്ടിൽ കൊയ്ത്തുത്സവം നടക്കുകയാണ്. അതിൻ്റെ വിശേഷങ്ങളാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. പണ്ടൊക്കെ ആളുകൾ കൈകൊണ്ടായിരുന്നു കൊയ്യുന്നത്. ഇപ്പോൾ എളുപ്പമാക്കാൻ വേണ്ടി കൊയ്ത്ത് മെഷീനുണ്ട്. അപ്പം നമുക്ക് കൊയ്ത്ത് കാണാൻ പോകാം. ദേ വരുന്നത് കണ്ടോ, നമ്മുടെ കൊയ്ത്ത് മെഷീൻ. ആന വരുന്ന പോലെ ഉണ്ടല്ലേ? നമുക്കപ്പം കൊയ്യുന്നത് കാണാം. ഇനി ഞാൻ പറഞ്ഞാലൊന്നും കേക്കില്ല, കൊയ്ത്ത് മെഷീൻ അത്രയ്ക്ക് സൗണ്ടാണ്. അപ്പോൾ കൊയ്ത്ത് മെഷീൻ കൊയ്ത് തുടങ്ങി. ഓരോ നെൽച്ചെടികളും വലിച്ചടുപ്പിച്ച് നെല്ലിനെ അരിഞ്ഞെടുക്കുന്ന കണ്ടില്ലേ? കൊയ്ത്ത് മെഷീൻ്റെ പുറകിൽ കൂടെ കച്ചി പുറന്തള്ളുകയും നെല്ലിലെ പതിരിനെ വേർതിരിച്ച് ടാങ്കിൽ സംഭരിക്കും. ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ കൊയ്ത്ത് മെഷീൻ പണി മുടക്കാറുമുണ്ട്. അപ്പോൾ തന്നെ ഡ്രൈവർമാർ അത് ശരിയാക്കാറുമുണ്ട്. കൊയ്ത്ത് മെഷീൻ്റെ ടാങ്ക് നിറയുമ്പോൾ ഇതേപോലെയുള്ള വലിയ കുഴലിൽ കൂടെ നെല്ല് പെട്ടിവണ്ടിയിലേക്ക് മാറ്റും.
അപ്പോൾ കൊയ്ത്തൊക്കെ കഴിഞ്ഞ് നമ്മുടെ നെൽപ്പാടം മൗനമായി ഉറങ്ങുകയാണ്. അടുത്ത കൊയ്ത്തുകാലത്തിനുള്ള കാത്തിരിപ്പിലാണ്. വീഡിയോ ഇഷ്ടമായെന്ന് തോന്നുന്നു. എൻ്റെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബും ലൈക്കും ചെയ്യണേ. Thank you.